കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ട്രെയിനിന്റെ മുന്നിൽ ആത്മഹത്യ ചെയ്ത മേഘ എന്ന 24 വയസ്സുകാരിയുടെ വാർത്ത എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നൊരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയും എല്ലാവർക്കും ഒരു ചെറിയ ആശ്വാസം നൽകുകയും ചെയ്യുന്നത്. എടുത്തു പറയേണ്ടത് മേഘയുടെ മാതാപിതാക്കൾക്ക് തന്നെയാണ്. തന്റെ മകൾക്ക് നീതി ലഭിക്കണമെന്നും തന്റെ മകൾക്ക് സന്തോഷം ലഭിക്കണമെന്നും സ്വർഗത്തിൽ അവൾ ഇത് കണ്ട് സന്തോഷിക്കണമെന്നും ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണ് അപ്പോൾ മേഘയുടെ മാതാപിതാക്കൾ. ഏക മകളെ വളർത്തി അവൾക്ക് നല്ലൊരു ജോലി ലഭിച്ച സന്തോഷത്തിൽ തിരുവനന്തപുരത്തേക്ക് പറഞ്ഞയച്ച മാതാപിതാക്കൾ പിന്നീടറിയുന്നത് മകളുടെ വിയോഗ വാർത്തയാണ്. അത് അവരെ ഞെട്ടിച്ചു. ഇപ്പോൾ കാണുന്നത് മേഘ അവസാനമായി തന്റെ കലയും തന്റെ സന്തോഷവും ഉപയോഗിച്ച് തുന്നിച്ചേർത്ത ചില ചിത്രങ്ങളാണ്. നന്നായി എംബ്രോയ്ഡറി വർക്കും ഡ്രോയിങ്ങും പെയിന്റിങ്ങും ഒക്കെ ചെയ്യുന്ന ഒരു കലാകാരിയാണ് മേഘ. എന്നാൽ മേഘ അവസാനം ചെയ്തത് സുകാന്തിനുള്ള ഒരു സമ്മാനമായിരുന്നു. കിളികളും ഇലകളും പൂക്കളും ചേർന്ന ഒരു മനോഹരമായ ചിത്രം തന്നെയായിരുന്നു മേഘ തന്റെ പ്രിയതമന് വേണ്ടി ചെയ്തിരുന്നത്. എന്നാൽ ആ ചിത്രം കാണുമ്പോൾ ഇപ്പോൾ സങ്കടം മാത്രമാണ് ഉള്ളത്. മേഘ എംബ്രോയ്ഡറിയിൽ എപ്പോഴും മികവ് കാട്ടിയിരുന്നു. അതീവ ഭംഗിയോടെ ചിത്രങ്ങൾ വരയ്ക്കുന്ന മേഘ വളരെ കുറച്ച് നാളുകൾ മാത്രമാണ് എംബ്രോയ്ഡറിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവസാനം ഫ്രെയിമിൽ തുന്നി പാതിയാക്കിയ ചിത്രമാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രരചനയിലും പെയിന്റിങ്ങിലും താല്പര്യമുള്ള മേഘ കഴിഞ്ഞ തവണ അവസാനമായി വീട്ടിൽ വന്നപ്പോൾ ഇതിന്റെ മിനുക്കുപണികൾ നടത്തിയിരുന്നു. ഉടനെ തന്നെ തന്റെ പ്രിയപ്പെട്ടവനെ കാണുമ്പോൾ സമ്മാനമായി നൽകണമെന്നായിരുന്നു മേഘ ഇതുകൊണ്ട് ആഗ്രഹിച്ചിരുന്നത്. Pathanamthitta യിൽ അച്ഛനും അമ്മയും ഇപ്പോൾ നെഞ്ചുലകുന്ന കാഴ്ചയോടെ തന്നെയാണ് ഇത് എല്ലാവരെയും കാണിക്കുന്നത്. വളരെ ചെറുപ്പം മുതലേ അവൾ കുടുക്ക വാങ്ങി അതിൽ പണം സൂക്ഷിക്കുമായിരുന്നു. കുടുക്ക പൊട്ടിച്ച പണം എന്നയോ അച്ഛനെ ഏൽപ്പിക്കും. അവൾക്ക് വേണ്ടതെല്ലാം ഇതുവരെ വാങ്ങി നൽകിയിരുന്നത് ഞങ്ങളാണ്. ഒരു രൂപ പോലും അവൾ അനാവശ്യമായി ചെലവാക്കിയിരുന്നില്ല. അങ്ങനെയുള്ള ഞങ്ങളുടെ മകളുടെ അക്കൗണ്ടിൽ മരിക്കുമ്പോൾ ബാക്കിയുണ്ടായിരുന്നത് വെറും 80 രൂപയാണ്. കരച്ചിലടക്കാനാകുന്നില്ല. അവളുടെ പൈസയ്ക്ക് വേണ്ടിയല്ല, എന്നാൽ അവളെ ഇങ്ങനെ ഒരു ദുഷ്ടൻ പിഴിഞ്ഞിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് അക്കൗണ്ട് പരിശോധിച്ചത്. അപ്പോഴാണ് കഴിഞ്ഞ നവംബർ മാസം മുതൽ അവളുടെ മുഴുവൻ ശമ്പളവും അവൾ ഈ പറഞ്ഞ സുകാന്തിന് അയച്ചു കൊടുത്ത റെസിപ്റ്റ് ലഭിച്ചത്. തിരികെ വല്ലപ്പോഴും മാത്രം 100ഓ 500ഓ തിരിച്ചിട്ട് കൊടുക്കുന്ന ഒരു മനോനില തെറ്റിയ ഒരാളെ പോലെ പെരുമാറിയ വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ Sukanth. എങ്ങനെ വിശദീകരിക്കണമെന്നറിയാതെയാണ് മേഘയുടെ മാതാപിതാക്കൾ ഈ വാർത്തയെ കാണുന്നത്. അത്രമാത്രമാണ് എല്ലാവർക്കും നൊമ്പരം പകർക്കുന്നത്. കാരണം മേഘ അത്രമാത്രം എല്ലാവരുമായി ചിരിച്ചു കളിച്ച് രസത്തോടെ മുന്നോട്ട് പോയിരുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമ്പോൾ അത് എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. മലയാളി പ്രേക്ഷകർക്ക് പോലും ഇപ്പോൾ ഈ വാർത്ത വളരെയധികം ദുഃഖം പകരുന്നു. നിന്നെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല മകളെ. നീ ജീവിച്ചിരുന്നപ്പോൾ നിന്നെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ലായിരുന്നു. എന്നാൽ നീ മരിച്ചപ്പോൾ ഞങ്ങളൊരു നാട് മുഴുവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നീ ഇപ്പോൾ സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ തന്നെ കഴിഞ്ഞ കുറച്ചു കാലം നിനക്ക് സന്തോഷം ലഭിച്ചില്ല. ഇനിയെങ്കിലും നിനക്ക് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് ഒരു പ്രിയപ്പെട്ട കേരളത്തിൽ നിന്നൊരു മലയാളിയുടെ comment.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.